മാറ്റം തന്നെയല്ലേ, നമ്മള് പ്രതീക്ഷിച്ചിരിക്കുന്നു അങ്ങനത്തെ ഒരു മാറ്റം.
അപ്പോൾ ഒന്നും പാടൊന്ന് വികസനം വരുമ്പോൾ വളരെ നല്ലതാണ്.
ഇതിന് എനിക്ക് നല്ല അഭിപ്രായം തോന്നുന്നു.
എല്ലാം കൊണ്ടും നല്ല ഗുണം തന്നെയാണ്.
വികസനമല്ല വേണ്ടിയത്, അത് വരണം.
ആ MLA വന്നതിന് ശേഷം നല്ല ഇതല്ലേ, ഒരുപാട് മാറ്റം തന്നെയല്ലേ, നമ്മള് പ്രതീക്ഷിച്ചിരിക്കുന്നു അങ്ങനത്തെ ഒരു മാറ്റം. അപ്പൊ ഇന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു പിന്നെ ഒരു എന്താ പറയാ വരമ്പേനി, ആ വരമ്പാണ് ഇപ്പൊ ഇങ്ങനെ ആയി മാറിയത്. എന്റെ ചെറുപ്പത്തിൽ ഞാൻ വരമ്പായിട്ടാണ് കണ്ടത്. ആ വരമ്പൊക്കെ കൂടെ നടന്ന ഞങ്ങളാണ് ഇപ്പൊ ഇങ്ങനത്തെ ഈ അവസ്ഥയിലെത്തി. അപ്പൊ ഇനിയും കാണാൻ പറ്റുക നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്.
ബസ്സുകാരുടെ ചിരകാല അഭിലാഷമാണ് ഈ റോഡ് വികസനം എന്ന് പറഞ്ഞാല്. അതിലേറെ നമ്മളെ നാട്ടുകാരുടെ ഒരു അഭിലാഷം കൂടിയാണ്. കുറെ കുറെ പേരുടെ സ്ഥലവും ബിൽഡിംഗ് ഒക്കെ പോകുന്നുണ്ടെങ്കിലും വികസനത്തിന് ആരും എതിരല്ല.
റോഡ് വന്നാൽ എല്ലാം കൊണ്ടും നല്ല ഗുണം തന്നെയാണ്. റോഡ് വീതി കൂടിയാൽ ഒരുപാട് സൗകര്യം തന്നെയാണ്. പിന്നെ പാർക്ക് ചെയ്യാനും സൗകര്യം ഉണ്ടാവും കുറച്ചുകൂടെ റോഡ് വീതി കൂടുമ്പോൾ. ഇതിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ അതോടൊപ്പം തന്നെ എല്ലാം വൃത്തിയായി വരണം. ഡ്രൈനേജും കാര്യങ്ങളൊക്കെ തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ വരണം. എന്നാൽ തന്നെ റോഡ് നല്ല രീതിയിൽ നല്ല നിലനിന്ന് പോകുള്ളൂ. മറ്റേ റോഡ് ഇപ്പോൾ ഒരുവിധം പണി കഴിഞ്ഞിട്ട് സൈഡ് ഈ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടൊക്കെ സൈഡ് പൊട്ടി പോണ അവസ്ഥ ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ ഒരുവിധമൊക്കെ അപ്പോൾ തന്നെ അങ്ങനെ ചെയ്യണ്ട, അതിനോണ്ട് കുഴപ്പമില്ല. അങ്ങനെ എന്നാലും നല്ലൊരു കാര്യമാണ്. ഒരുവിധം റോഡൊക്കെ അങ്ങനെ ഒരു കുറ്റിയടിച്ച് പോയിക്കുന്നു. ഇപ്പോൾ ഒക്കെ ഒന്ന് വീതി കൂടി വരണം തന്നെയാണ്.
കാരണം ഇവിടെ ഇങ്ങനെ ആകുമ്പോൾ ഈ റോഡിന്റെ ഈ സൈഡിൽ കൂടെ ഫുട്പാത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നടക്കാനും നല്ല സുഖമാവും. ഇതിപ്പോൾ റോഡുമായി ചിലവരിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഈ വണ്ടിയൊക്കെ നല്ല ഓവർ ഫാസ്റ്റിൽ വരുമ്പോൾ തട്ടി ഇങ്ങനെ പല ആക്സിഡന്റും ഉണ്ടാവുന്നുണ്ട്. നായ്ക്കൾക്കും ഇതൊക്കെ പലതും പറ്റും. അപ്പം ഇങ്ങനെ ഈ വലുതുണ്ടാവുമ്പോൾ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ചിലർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ സ്കൂൾ ബസ്സൊക്കെ ചില ഇതിലൊക്കെ വീണിട്ട് ടയറൊക്കെ പഞ്ചറായിട്ട് സ്കൂളിൽ പോകാൻ നേരം വൈകലൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ ബസ്സും എല്ലാ വണ്ടിയും സുഖമായിട്ട് പോവാം. ചില ബസ്സുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്ക് കുടുങ്ങിയിട്ട് റോങ് വേ ആയിട്ട് പോക്കുണ്ട്. അപ്പം അതൊന്നും ഉണ്ടാവാതെ ഇങ്ങനെ പോയാൽ മതി.
വണ്ടി ഓട്ടിക്കാനൊക്കെ സുഖമായിരിക്കും. പിന്നെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ കുറയുമല്ലോ. പിന്നെ ബ്ലോക്ക് കുറഞ്ഞു കിട്ടും. എപ്പോഴും ബ്ലോക്കല്ലേ ഇവിടെ അരീക്കാട്. പിന്നെ അതുപോലെ പന്തീരങ്കാവും ബ്ലോക്ക് തന്നെയല്ലേ.
ഈ റോഡ് വരുന്നത് വികസനമാണ്. ഇപ്പോൾ ഈ കണ്ടമാനം വണ്ടിയും ഈ ആക്സിഡന്റ് ഒക്കെ ഉള്ള ഈ സമയത്ത്, ഇപ്പം ബ്ലോക്കും കാര്യമൊക്കെ ഉള്ള ഈ സമയത്ത് ഈ റോഡ് വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ചെറുങ്ങനെ ഈ പീടിക ഇതൊക്കെ പോണ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ വികസനം നമ്മൾ ഒരിക്കലും തടസ്സമായിട്ട് വരരുത്. കാരണം ഇപ്പോൾ ഇത്രയും ബ്ലോക്ക്, ഇപ്പോൾ ഇവിടെ ബ്ലോക്കാണ്, മറ്റേ ബൈപ്പാസ് ബ്ലോക്ക് ഉണ്ട്, ചെറുവണ്ണൂർ ബ്ലോക്ക് ഉണ്ട്, പാലം വരുന്നുണ്ട്, പന്തിരങ്കാവ് ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഈ ബ്ലോക്കൊക്കെ ഒഴിഞ്ഞു കിട്ടും ഈ റോഡ് വരുമ്പോൾ. അതുമല്ല, ഇത് ലേശം വീതി കുറവുള്ള റോഡാണ്. അപ്പോൾ ഒന്നും പാടൊന്ന് വികസനം വരുമ്പോൾ വളരെ നല്ലതാണ്.
പുരോഗമനം വരുന്നത് എപ്പോഴും നല്ലതല്ലേ? നമ്മളെ റോഡ് വികസനവും കാര്യങ്ങളൊക്കെ നല്ല കാര്യല്ലേ? നമ്മൾ കഴിഞ്ഞാലും നമ്മളെ വരുന്ന തലമുറക്ക് നല്ലൊരു ഉപകാരല്ലേ അങ്ങനൊക്കെ ഉണ്ടാവുന്നത്.
റോഡ് വികസനത്തെ പറ്റി അഭിപ്രായം കഴിഞ്ഞിട്ടുണ്ട്, സർവേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ട് നമ്മൾ തന്നെ. കാരണം ഒരു വണ്ടി പാസ് ചെയ്യാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. അപ്പം റോഡ് വികസനം ഒരു അത്യാവശ്യമായ സംഗതിയാണ്.
നല്ലൊരു അഭിപ്രായം. ഇത്രയും പെട്ടെന്ന് ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇതിപ്പോ ഇവിടെ രണ്ട് ബസ് വന്നാൽ കഴിഞ്ഞ് ഫുള്ള് ബ്ലോക്കാണ്. വേഗം വരികയാണെങ്കിൽ അത്രയും നല്ലത്.
വികസനം വരുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിനാരും എതിർപ്പ് പറയേണ്ട ആവശ്യമില്ല. നിലവിലെ സ്ഥിതി നമ്മളെ ഒക്കെ ഒഴിഞ്ഞു കൊടുക്കണം. അത് നമ്മള് ആക്ഷേപിച്ചിട്ട് കാര്യമില്ലല്ലോ. വികസനമല്ല വേണ്ടിയത്, അത് വരണം.
സ്ഥലത്തെ റോഡ് ഒരുപാട് മുന്നേ വീതി കൂടുതലാണ്. കാരണം അത്രയും വലിയ റോഡാണ് ഇപ്പോൾ ഇന്നത്തെ റോഡ്. പിന്നെ കൊളത്തറ റോഡിനൊക്കെ ഒരുപാട് വീതി കൂടി കഴിഞ്ഞ് പിന്നെ ഈ വീതി കൂടുന്ന ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്.
നല്ലൊരു അഭിപ്രായം തന്നെ. വീതി കൂടണം ശരിക്കും. നാട്ടിലെ അല്ലെങ്കിൽ റോഡുമ്മൽ ഫുള്ള് വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഇത് മറ്റേ ഫുട്പാത്തൊക്കെ വരുമ്പോൾ ആളുകൾ അങ്ങോട്ട് ഒതുക്കി വെക്കാനും അത് അതിനുള്ളിൽ കൂടെ കയറി നടക്കാനൊക്കെ നല്ല പ്രയോജനം ചെയ്യും. എന്നുവെച്ചാൽ മൊത്തത്തിൽ ഇവിടെ ഒരു മാറ്റം വരണം ശരിക്കും. നല്ലതാ.
റോഡ് വീതി കൂടിയാൽ ഇപ്പൊ ഇവിടെ ഫുട്പാത്തൊക്കെ വരും, ട്രാഫിക് കുറയും. പിന്നെ വലുതായാല് നല്ല ഗുണം.